പോക്കിരി രാജ എന്ന സിനിമയിൽ സലീം കുമാർ അടിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ടെസ്റ്റ് ടെസ്റ്റ് ടെസ്റ്റ്. അത് രസകരമായൊരു ഡയലോഗാണ്. അതിലയാളൊരു പൈങ്കിളി എഴുത്തുകാരനായിട്ടാണ് വേഷമിടുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പല തരത്തിലുള്ള ടെസ്റ്റുകൾ നമ്മൾ കണ്ടു. പലതരത്തിലുള്ള ടെസ്റ്റുകൾ കണ്ടതിൽ ഒന്ന് നമ്മുടെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ടെസ്റ്റാണ്. ഇന്ത്യ മുന്നണിയുടെ എല്ലാമെല്ലാമായിരുന്ന നിതീഷ് കുമാർ ഒരു സുപ്രഭാതത്തിൽ വളരെ ഡീസന്റായി തിരികെ അങ്ങ് BJPയിലേക്ക് അങ്ങ് പോയി. തിരികെയല്ല, BJPയിലേക്ക് ചേർന്നു. അത് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു തിരിച്ചടിയായി മാറി. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമായിരുന്നു. നിങ്ങൾക്കറിയാലോ, പൊളിറ്റിക്സ് കേരള മാത്രമാണ് പറഞ്ഞത് ഇന്ത്യ മുന്നണി ശക്തമായ രീതിയിൽ സീറ്റുകൾ നേടുമെന്നും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നും ഒക്കെ. ബാക്കി ചാനലുകൾ ആരും അത് പറഞ്ഞില്ല. ഞങ്ങൾ ഓരോ സംസ്ഥാനങ്ങളുടെയും ഹൃദയത്തുടിപ്പുകൾ എടുത്തറിഞ്ഞാണ് അത് പറഞ്ഞത്. ഇപ്പൊ അതൊന്നുമല്ല വിഷയം. ഈ മോദി എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോ പൊളിറ്റിക്സ് കേരളയുടെ വിഷയം. ഏറ്റവും നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു ഇപ്പോൾ. നിതിൻ ഗഡ്കരിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. നിതിൻ ഗഡ്കരിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ച വലിയൊരു വിഷയമായി മാറിയിരിക്കുന്നു. എന്തിനാണ് ഇവർ കൂടിക്കാഴ്ച നടത്തിയത്, എന്തൊക്കെയാണ് ഇവർ തമ്മിൽ സംസാരിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അജ്ഞാതം. മറ്റൊന്ന്, നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി കുറെ കാലമായി സംഘപരിവാർ നടക്കുന്നുണ്ട്. നിതിൻ ഗഡ്കരിക്ക് ഒരു വലിയൊരു ഇമേജ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വലിയൊരു ഇമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആർഭാട ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയല്ല. മാത്രമല്ല, എതിരാളികളോട്, അതായത് പ്രതിപക്ഷത്തോട് ഒരുപാട് ബഹുമാനം കാണിക്കുന്ന വ്യക്തിയുമാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ആ നിതിൻ ഗഡ്കരിയുമായാണ് രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ആ കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ വ്യക്തം. എങ്ങനെ മോദിയെ മറിച്ചിടാം എന്നുള്ളതാണ്. അത് ഉറപ്പാണ്. അതിനെപ്പറ്റിയുള്ള ചർച്ചകളും നടന്നു കാണും. മറ്റൊന്ന്, നിതിൻ ഗഡ്കരി ആകെ അസ്വസ്ഥനാണ്. മൂന്നാം മോദി സർക്കാർ വരുമ്പോ തനിക്ക് അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകണം എന്നൊക്കെ നിതിൻ ഗഡ്കരി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയൊന്നും നടന്നില്ല. ആ പ്രതീക്ഷയൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, മൂന്നാം മോദി സർക്കാർ ഇപ്പോ ഏറെക്കുറെ സൂചിപ്പിക്കുന്നത്, ഏറെയേറെ സൂചിപ്പിക്കുന്നത് വേറെ ആരെയല്ല, ചന്ദ്രബാബു നായിഡുവിനെയും നമ്മുടെ നിതീഷ് കുമാറിനെയാണ്. അവർക്ക് പണം വാരി കോരി കൊടുക്കുന്നു.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പണം കൊടുത്തില്ലെങ്കിലും ഇവർക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു തമാശ. കാരണം നിലനിൽക്കണ്ടേ? കസേരയുടെ ഒരു കാലിൽ ചന്ദ്രബാബു നായിഡുവും മറുകാലിൽ നിതീഷ് കുമാറും പിടിച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തനിക്ക് നിലനിൽക്കാൻ വേണ്ടി ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾക്ക് മോദി തയ്യാറാകേണ്ടി വരും. ചുരുക്കത്തിൽ BJPക്ക് അകത്ത് തന്നെ ഒരു വലിയൊരു പാളയത്തിൽ പട രൂപപ്പെട്ടു കഴിഞ്ഞു. എന്തിനാണ് ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഇത്രയധികം മോദി താങ്ങുന്നത്? ഭരണം വേണ്ടെന്ന് വെച്ചൂടെ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ BJP നേതാക്കൾ പുറത്ത് വിടുകയാണ്. എന്തായാലും നിതിൻ ഗഡ്കരിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച അത് മാറുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സൂചനയാണ്.